ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ചിരിച്ച് ചാകാനുള്ളൊരു വ്ളോഗാണ്. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് കോസ്റ്റ്യൂംസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഉപ്പച്ചിക്ക് പെരുന്നാൾക്ക് ഇടാൻ ഏത് സെലക്ട് ചെയ്യണം നമ്മൾ ഇതിൽ നിന്ന് ചൂസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം കുറച്ച് കോസ്റ്റ്യൂംസ് നമുക്ക് തന്നിട്ടുള്ളത് റനീമിൻ്റെ സ്വന്തം അരീക്കോട്ടിലെ കോളിംഗ് ഗസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ കോളിംഗ് ഗസ്റ്റിൽ നിന്നാണ് നമ്മൾ സാധനങ്ങൾ ഫുള്ള് കൊടുത്തിട്ടുള്ളത് കേട്ടോ. റനീമിൻ്റെ അടുത്ത് ഞാൻ വാങ്ങിയതാണ്. അപ്പം ആദ്യം ഇപ്പോൾ വെള്ളിപ്പാൻ്റെ അടുത്ത് നമ്മൾ കോസ്റ്റ്യൂം കൊടുത്തു പോകുന്നു. അതിൻ്റെ വിഷ്വൽ ഇതിൻ്റെ ബാക്കിൽ ആഡ് കേട്ടോ. അവിടെ രണ്ട് മൂന്ന് ആൾക്കാർ വെയിറ്റിങ്ങിലുണ്ട്. ദാ സ്റ്റീലുണ്ട്, എത്തിമണി ഉണ്ട്. എത്തിമണി ദുബായിലേനിട്ടാ, ഇൻറ്റേൺഷിപ്പിലേനി, ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ ഒന്നാണ്. ഇപ്പച്ചിയുണ്ട്, ഇമ്മച്ചിയുണ്ട്. ഈച്ചയുടെ മേബാ ഇട്ടോക്കല്ലേപ്പാ?
എന്തൊക്കെ പരീക്ഷണ നിങ്ങൾ നെട്ടി ചാടും കേട്ടപ്പാ.
ദാ ഇട്ടോക്കിയാലേ വേറെ കിഡിലെ സാധനം ഇപ്പച്ചിയെ.
ഇട്ടോക്കിയാ മതി, വെറുതെ ഇട്ടോക്കാൻ.
സീൻ സീൻ സാധനം. ഇങ്ങോട്ട് വരി, അവിടുന്ന് ഇടാ, റൂമിൽ നിന്നിടാ, അങ്ങോട്ട് വരി, അങ്ങോട്ട് വരി. ഇന്ന് പൊളിക്കും.
എല്ലാരും പൊളിക്കുപ്പച്ചി.
മിക്കവാറും അതൊക്കെ കൊണ്ടുവെക്കാൻ പോണെ.
പാൻറ് ഇതാണ് ഇട്ടോക്കി ഇവിടുന്നുണ്ടോ, അതിൻ്റെ ഉള്ളിൽ നിന്നിട്ടാളി ഇട്ടേണ്ട വന്നതാ. അപ്പൊ ഇട്ട് വന്നിട്ട് കാണട്ടോ. ഇട്ടോക്കി, രണ്ടും ഇട്ടോക്കിപ്പാ, ഇട്ടോക്കിട്ട് വരീട്ടോ. അതിനുള്ളിൽ കയറി ഇനി ഇന്ന് മിക്കവാറും പള്ള അറിയും.
എനിക്ക് പള്ള അറിയണ
ചീത്ത കിട്ടി.
അതിനെ ഇച്ചറിഞ്ഞ വണ്ടി.
അടുത്തത് ഏതറിയോ?
ആ
ഇതിട്ടാ മതിയായിരിക്കും ഉപ്പച്ചിക്ക് പള്ളിക്ക്. ഇതിട്ട ഫസ്റ്റത്തെ സൊപ്പില് സൊഫിൽ ഇപ്പച്ചി ഇതിട്ടിരിക്കണ ആലോചിച്ച് നോക്ക്, സീനാവും.
ഉജാല ഉജാല കളറൊക്കെയാണ്.
ഇത് കാണുമ്പോ ഇപ്പന്നെ പറഞ്ഞെന്താണ്
ഇതൊരു സാധനമുണ്ട്. പിന്നത്
ഇതൊക്കെ ഏത് പീടിയിലാ എനിക്ക്?
ബാക്ക് പോയി ബാക്ക് പോയി കണ്ടേ കാല് പോയി മരത്തിലടിച്ചു. പാവം ജിംഷാദിക്കാ, ഇക്കാ ജിംഷാദിക്കാ,
ആ ഷർട്ടൊക്കെ കണ്ടാ വീക്കും ചെയ്യും.
എന്നും മുട്ടും.
പാവം എന്നും അവിടെ ഇവിടെയും കുത്തുക, എന്നും അടുക്കളയിൽ പോയി കുത്തുക, ഇതിമ്മ കുത്തുക, അതിമ്മ കുത്തുക, അവിടെ കുത്തുക, അവിടെ കുത്തുക, ഫുള്ള് കാല് തട്ടിമുട്ടി നടക്കാണ്. പാവം കേട്ടോ ജിംഷാദിക്കാക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കട്ടോ കാല് ശരിയാവാൻ.
ഒക്കെ ഇപ്പൊ പറഞ്ഞൊക്കെ
ജിംഷാദിക്ക ലോക്ക്ഡ്.
ഇത്
ആ ഇതൊക്കെ ആർക്കില്ല അതൊക്കെ റബ്ബേ.
സീൻസ് ആണ് കേട്ടോ. ഇത് ലാസ്റ്റ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ. ഇതിൽ ഇഷ്ടമല്ല ഇപ്പച്ചിക്ക് ഇടാൻ നാളെ.
അത് ഏതുണ്ടല്ലോ
അതെന്റെ ഡീൽ, സ്വപ്നതുല്യമായ ഡീലാണ്. പാൻ്റ് ഒരു പാൻ്റുണ്ട് എൻ്റെ അടുത്ത്.
ഇതിൽ എന്റെ വാപ്പ എടുക്കുന്ന് വെച്ച് തോന്നണില്ല.
ഹംനെ സോയി ഇപ്പച്ചിക്ക് ഇഷ്ടമുള്ള കേട്ടോ. ഇനി ഇപ്പച്ചി മാറ്റി വരുന്ന നമുക്കൊന്ന് കാണാം. അപ്പൊ ദാ ഫസ്റ്റ് കോസ്റ്റ്യൂം ഇട്ട് ഇപ്പച്ചി വരാം കേട്ടോ. നമുക്ക് വല്ല റിയാക്ഷൻ ഒന്നും കൂടെ കാണട്ടോ. ജിംഷാ അവിടെ നാളെ ഇപ്പച്ചി വരി. ഇപ്പച്ചി പാ മേ കുടുങ്ങിയതിൻ്റെ ഉള്ളിൽ മോനെ
എന്താ മനെ ഇതിട്ട് പള്ളി പള്ളി പള്ളിക്ക് ചെന്നാ മൊല്ലാക്ക വാളിട്ടുണ്ടാവും ഒരു കുഞ്ഞാലിക്കോട്. നിലമ്പൂർ പാട്ടൊക്കെ ഉണ്ടെങ്കിൽ
മാരക സാധനം കേട്ടോ. ഈച്ചോ സ്റ്റോറികൾ എടുത്തോ.
നിലമ്പൂർ പാട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാ. മറ്റാ ജോക്കർ ഉണ്ടല്ലോ, അയാളൊപ്പം കൂടിയിട്ട്.
എന്തിനാ അനക്ക് എന്തിന്റെ കാരണം?
എന്തേ മാരക സാധനമായില്ലേ?
ഏ ഭയങ്കരാണേ. ഏത് നോക്കാത്ത ആളൊന്ന് നോക്കി പോവും.
നാളെ പള്ളിക്ക് എങ്ങനെ പോയാ നിങ്ങളാണ് താരം.
അടുത്ത കേട്ടോ, അടുത്ത ഷർട്ട്.
ഗ്ലാസ് ഉണ്ടോ? മറ്റേ വെള്ള ഫ്രെയിം.
എന്താ പറയാ ലാഫിയ, എന്താ അഭിപ്രായം?
ഓ ഇടിലൻ. ഒന്നും പറയാനില്ല.
ഇന്നെ തന്നെ കിട്ടിക്കണം,
അമേഴ്സി.
അമേഴ്സി. ഏ
ഇന്നെ തന്നെ അതേപോലെ കിട്ടിക്കണം എന്നറിയാ.
അടുത്ത കേട്ടോ, അടുത്ത പിച്ചിന്റെ പാന്റ് മാറ്റണ്ടപ്പാ.
പാന്റ് മാറ്റ്.
ഇതന്നെ ഏറ്റവും ടോപ്പ് ഇട്ടപ്പാ. ഇതിട്ടോക്കി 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 ആയിട്ട് വരട്ടോ. ആയ് എന്റെ മോനെ പെരുന്നാൾ കൊണ്ടോയി.
നരിമാൻ
ഇതിട്ടോളി ഇതിട്ടോളി, ഇത് വരുന്നാ.
ആ പാന്റ് ഒഴിവാക്ക.
ഇത്
പിന്നെ ഇത് ഇതാകുമ്പോ ഒരു സ്റ്റാൻഡേർഡ് ഫിറ്റിംഗ് അപ്പാ.
ഇതൊക്കെ മാച്ച് ചെയ്യാണ്ട്
ആ ഇതാകുമ്പോ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് പള്ളിക്ക്. ഫസ്റ്റത്തെ സോഫയിൽ ഇപ്പച്ചിങ്ങനെ ഇരുന്നാണ്ടല്ലോ തെള്ളുങ്ങും ഇങ്ങനെ അവിടെ.
ഞാനേ
ഇത്
ഒരു കസാരയും കൊണ്ടുപോവാ. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ
ഇനി കളേഴ്സാണ് നമ്മളത്തുള്ളത്. കളറ് പൊളിക്കും.
ഇത് മതി തന്നെ.
അടുത്ത നോക്കട്ടെ, രണ്ടെണ്ണം കൂടി ഉള്ളു. കഴിഞ്ഞ ഒറിജിനൽ ഇടാൻ നമ്മൾ കേട്ടോപ്പാ. ഏ മാരക കോസ്റ്റ്യൂം ഉണ്ടോ ഇപ്പൊ ചിങ്ങത്തി ഡയറ്റ് കേട്ടോ. ഇട്ടിങ്ങനെ ഇതാ
എടാ, ഞമ്മളെ പെയിന്റിംഗുകാർ വന്നപ്പോ ഇങ്ങനത്തെ പെയിന്റിങ്
എന്നിട്ടോക്കി. അപ്പൊ കേട്ടോ ഇപ്പച്ചിന്റെ അടുത്ത കോസ്റ്റ്യൂം റെഡി ആയിട്ടോ. അപ്പച്ചി കമോൺ. ഓ ഓ ആ മോനെ
വാ, ഒരു നാല് കൊല്ലം കൂടി കഴിഞ്ഞിട്ട് റിട്ടയർഡ് ആവും.
ആ
അപ്പൊ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളായിട്ട് ഈ കൊയ്ത്ത് കഴിഞ്ഞ പാടുണ്ടാവും. ആ പാട്ടുകൾ ഇറങ്ങും. ഉല്ലാസം
ഇന്നെന്താ പറ്റി? Full on Full പവറിലായി.
Full on full power.
മറ്റേതാണ് മറ്റേതാരെടുത്തേ? ഈ കിളിപ്പച്ചിയും കൂടി ഇട്ടോക്കല്ലപ്പാ ലാസ്റ്റ്.
ഏത് പിന്നെ ഷർട്ടൊക്കെ ചേരുന്ന പാൻസ്, അതാണ് അത് ഭയങ്കര രസം.
മാരക പാൻറ്റാ, ഫുൾ മാച്ചിങ്.
ഏത് ഷർട്ടും
ഇപ്പൊ ഇതിനൊക്കെ ഇന്നത്തെ കോസ്റ്റ്യൂംസ് ഇഷ്ടപ്പെട്ടവർ ഏത് കോസ്റ്റ്യൂമാണ് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ഇട്ട് നടക്കണ്ടേ. ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഫസ്റ്റത്തെ ആണോ രണ്ടാമത്തെ ആണോ മൂന്നാമത്തെ ആണോ?
എന്നിട്ട് വേണം പെരുന്നാക്കിടാന്.
ഏതാ പെരുന്നാക്കറേ?
ഏതാ ഏതാ ആൾക്കാർ പറയട്ടെ, പറഞ്ഞ അടിസ്ഥാനത്തിൽ ചെയ്യാൻ
ഇന്ന് ഞങ്ങളൊക്കെ അടി പോയിട്ടോ. അന്ന് ഇപ്പച്ചി കടത്തി വെട്ടി സ്കോർ ചെയ്തു, എല്ലാരും കടത്തി വെട്ടി. ഏതാണ് ആൾക്കാർ പറഞ്ഞ അനുസരിച്ചാണ് പറഞ്ഞേട്ടാ.
പെയിന്റിങ്ങുകാരൊന്നും വിട്ടുപോയ വേണ്ട അതോടെ.
ആര് പെയിന്റും പണിക്കാരാ? ഏ
അതൊന്നുകൂടി ഡിസൈൻ ആക്കിയിട്ട് ഇങ്ങോട്ട് ഇതിങ്ങട് ഇതാക്കി വിട്ടാണ്.
അപ്പൊ ഇപ്പച്ചിന്റെ ഇത്രയും കോസ്റ്റ്യൂംസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോസ്റ്റ്യൂംസ് ഏതാണ് റേറ്റ് ചെയ്യണം. ഇനി ഇപ്പച്ചിന്റെ ഒറിജിനൽ പെരുന്നാൾക്ക് എടുത്ത് തരട്ടെ?
ആ
ഏഹ് ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. അപ്പൊ അതാണ് ഞാൻ കോളിംഗ് ഗസ്റ്റിൽ തന്നെ വാങ്ങി കേട്ടോ അപ്പച്ചിക്ക്.
ഇതൊന്ന് പെരുന്നാൾക്ക് എടുത്തതല്ലേ,
ഏ
ആണേ ഏ ആവശ്യമുണ്ടോ?
തിരിച്ചു കൊടുക്കരുതേ. പിന്നെ എന്ത് രസമുണ്ട് ഇതൊക്കെ.
ഞാൻ മൊട്ട ഞാൻ പൊട്ടനായപ്പോ ഇന്ന ടൂക്കൻ തുടങ്ങി. ഇത് പാൻറ്, ഏ ബാഗി ജീൻസ് കേട്ടോ.
ഓന്റെ മുടി എല്ലാരും ഇടിച്ച ബാഗി.
പിന്നെ എല്ലാവരും ആ കൾച്ചറിലേക്ക് വരണം.
ഇതൊക്കെ അൾട്രേഷൻ ചെയ്യേണ്ടി വരും.
ഇതാ ഇത് അൾട്രേഷൻ ചെയ്യാൻ. ബാഗി ജീൻസ് അൾട്രേഷൻ ചെയ്യാൻ. ബാഗി ജീൻ എന്തിനാ അൾട്ര ചെയ്യണേ, സ്കിന്നാക്കണേ? അതിനാണ് ബാഗി ജീൻ. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഇട്ടോക്കി, ഇതും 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 വൈറ്റ് ഷർട്ടും മാരക ഫിറ്റ് ആവും. ഒന്നും പറയാണ്ടാവില്ല, സീൻ ലുക്ക് ആവും. ഇപ്പച്ചി ലുക്ക് അങ്ങനെ മാറും. ഇനി ഒറിജിനൽ ലുക്കിൽ പോരും കേട്ടോ, അതൊന്ന് കാണാം. അപ്പൊ വ്ളോഗില്ല പുറത്തനിന്നൊക്കെ ഒരുപാട് ആൾക്കാരെ കംപ്ലൈൻറ്റ് ഉണ്ടായി. ഇന്നത്തോടെ ഞാൻ എല്ലാവരുടെ കംപ്ലൈൻറ്റ് തീർത്തരാൻ പോവാണ്. ചിരിച്ച് ചാവുള്ളൊരു വ്ളോഗായിട്ടാണ് വന്നത്. അപ്പോൾ ഇപ്പച്ചി ഇപ്പച്ചിൻ്റെ ലാസ്റ്റ് കോസ്റ്റ്യൂം ഇട്ട് വരും. അപ്പോൾ എല്ലാവരും, ഞാൻ ഇന്നലെ ഒരു പാട്ട് പാടിയിരിക്കണ് സജിനീരെ. സജിനീരേൻ്റെ കവർ ജോർജിയിൽ നിന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇൻ്റെ തന്നെ മ്യൂസിക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്ന പേജായിട്ടുള്ള ഹനാൻ ഷാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതെന്തായാലും വ്ളോഗ് കഴിഞ്ഞിട്ട് എല്ലാവരും കാണണം. ഭയങ്കര വിഷ്വൽ ബ്യൂട്ടിയാണ് ആ ഒരു വീഡിയോ. എൻ്റെ പാട്ടല്ല, ആ വീഡിയോ അടിപൊളി വീഡിയോ ആണ്. ജസീമാണ് എടുത്തത്. മാരക വിഷ്വൽസ് ആണ്. അപ്പോൾ എന്തായാലും അവിടുത്തെ ഒരു സ്ഥലം മുഷ്ഗുളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വില്ലേജിലാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ മസ്റ്റായിട്ട് പോയി കാണാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കട്ടെ. എല്ലാവരും പാട്ട് കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടാ. അപ്പം ഇനി നമുക്ക് ഇപ്പച്ചി സത്യം പറഞ്ഞാൽ ഇങ്ങനെ കുറേ കാലമായിട്ട് ഇങ്ങനെ ആയിട്ടില്ല കേട്ടോ. കുറേ കാലം സൈലൻ്റായി ഇങ്ങനെ നടക്കുന്നു. ഇന്ന് ഇപ്പച്ചിൻ്റെ പഴയ തനി സ്വഭാവത്തേക്ക് വന്നാട്ടോ. അപ്പോൾ ഇപ്പച്ചി സൈലൻ്റാണ് സൈലൻ്റാണ് പറയുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലുള്ള ഇപ്പച്ചി ഇങ്ങനത്തെ ഇപ്പച്ചിയാണ്. അപ്പോൾ ഞാനിത് ആലോചിച്ച് നിൽക്കുന്നില്ല, ഇത് എന്നാണ് പുറത്ത് വരിക. അപ്പോൾ ഇത് ഇന്ന് പുറത്ത് വന്നു. ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും ഞങ്ങളൊക്കെ ഈ കോലത്തിലാവാനുള്ള കാരണം.
നിങ്ങളൊന്നും ഒന്നുമല്ല.
ആ ഞങ്ങളൊന്നും ഒന്നുമല്ല എന്നുള്ളതും ഞങ്ങളൊക്കെ ഈ കോലത്തിൽ ഇങ്ങനെ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ കോമഡി നടക്കാനുള്ള കാരണം ഇതിൻ്റെ ബാക്കിലുള്ള ഒരാളാണെന്നുള്ളത് നിങ്ങൾക്ക് ഇന്ന് മനസ്സിലായി കാണും. അപ്പോൾ എന്തായാലും ആ അവിടുന്ന് വന്നാണ്.
ജീന അവിടുന്ന് വന്നതാ.
അപ്പോൾ എന്തായാലും ലാസ്റ്റ് കോസ്റ്റ്യൂം ഇട്ട് ഇപ്പച്ചീനെ ഇപ്പച്ചിൻ്റെ ഒറിജിനൽ പെരുന്നാൾക്ക് ഞാൻ എടുത്തെടുത്ത കോസ്റ്റ്യൂം ആട്ടോ. അത് ഇട്ട് തന്നെ നമുക്കൊന്ന് വരവേൽക്കാം.
Baggy jeans എന്താ പറഞ്ഞ ഷേപ്പാക്കണം.
Baggy jeans baggy jeans കാണിച്ചു കൊടുത്തപ്പോഴേ ഇതൊന്ന് അൾട്രേഷൻ ചെയ്യണം ഇങ്ങനെ ആക്കാൻ.
ഉപ്പാക്ക് ബാഗിന്റെ കച്ചവടം തിരിഞ്ഞിട്ടില്ല.
ബാഗ് പറഞ്ഞിട്ടില്ലല്ലോ ഇടണ ഇങ്ങനെ ഞാൻ ഇടണൊന്നും നോക്കലും കൂടി ഉണ്ടാവില്ല.
അല്ല, ഇങ്ങനത്തെ ഒരു ട്രെൻഡ് ബാഗി അങ്ങനെ ഉണ്ടെന്നൊന്നും ഉപ്പച്ചിക്ക് അറിയില്ല.
ഉം ഇപ്പച്ചി അത് ഇതോടെ ഇപ്പച്ചിക്ക് മനസ്സിലാവും അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട്. കുറേ ഉണ്ട് വേറെ. അപ്പൊ ഇതാ ഫൈനൽ കോസ്റ്റ്യൂമിൽ ഇപ്പച്ചി വരാണ്ടാ. അതാ വരി. എൻ്റെ മോനെ
അല്ലാ മോനെ,
എന്ത് രസം.
മുപ്പത് മുപ്പത് വയസ്സൊക്കെ വന്നു. മുപ്പത് വയസ്സൊക്കെ വന്നില്ലേ?
ആ കയ്യൊന്നും കൂടിയൊക്കെ ഒന്ന് മടക്കി
ഏ ഇതാണ് ട്രെൻഡ്. ഇതാണ് ഇതിക്കൊരു സീൻ വാച്ചു ഒരു ജോർദന്റെ ഷൂ കണ്ടിട്ടുണ്ടല്ലോപ്പാ.
തന്നെ. സീൻ വാച്ച് എത്ര? രണ്ട് സീൻ വാച്ച് ഉണ്ട്. ഇജു വാങ്ങിക്കൊടുത്തോ, ഈജു വാങ്ങിക്കൊടുത്തോ, രണ്ട് സീൻ വാച്ചാണ്.
എവിടെ സീൻ വാച്ച്? എവിടെ സീൻ വാച്ചൊന്നും കാണല്ല. സീൻ വാച്ചൊന്നും സീനാവണില്ല. അപ്പൊ വാച്ചൊക്കെ മുകളിലോട്ട്. ഇത് ഇതെങ്ങനെയുണ്ട് ഇപ്പൊ കോസ്റ്റ്യൂം?
പറയട്ടെ.
നല്ല ഭംഗിയാണ് മാഷാ അല്ലാ, അടിപൊളി.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഈച്ചോ?
സാറേ,
ആ തെളുക്ക ഡ്രസ്സ് എടുത്തച്ചോളൂ, സ്കൂൾക്കടക്ക് പരിപാടിക്കൊക്കെ ഇടാം.
ഞാൻ പറയുമ്പോ നിങ്ങളാ തെളുക്കട്ടോ.
ആ പ്രിൻസിപ്പൾ ചെന്നാ മതി അങ്ങനെ സ്കൂൾക്ക്.
ആ അങ്ങനെ തന്നെയൊക്കെ ചെല്ലേ, അങ്ങനെ തന്നെയാ ചെല്ലണ്ടേ.
ഇപ്പച്ചി സ്കൂളിന്റെ പ്രിൻസിപ്പളാട്ടോ. പ്രിൻസിപ്പൾ അങ്ങനെ പരിപാടിക്കോ എങ്ങനെ ഉണ്ടാവും?
എൽ പി സ്കൂൾക്കൊക്കെ അങ്ങനെ തന്നെ സ്റ്റാർ ഹെഡ്
ഹെഡ് മാസ്റ്ററാണ് നിക്കണത്.
ഹെഡ് മാസ്റ്ററാണ് നിൽക്കുന്നത്.
മാസ്റ്റർ കൊല്ലം പെരുന്നാൾക്ക് പാട്ടൊക്കെ പാടിക്കണം സ്കൂളില്.
ഇല്ലുമിനാറ്റി പാടിയോ ഉപ്പച്ചി?
ആ ഇലുമിനാറ്റി അല്ല, വേറെ ഏതോ ഇലുമിനാറ്റി എൻ്റെ അമ്മോന് ഞങ്ങളാ. ഓ അവിടെ ഇലുമിനാറ്റി പാടിയിട്ട് എല്ലാരും
മെസ്സേജ്. അപ്പൊ ഉപ്പച്ചിന്റെ കോസ്റ്റ്യൂം ഇഷ്ടമായ ഏത് കോസ്റ്റ്യൂം ആണെന്നുള്ള റേറ്റ് ചെയ്യാട്ടോ. കിടിലം കോസ്റ്റ്യൂമാണ്, സൂപ്പർ കോസ്റ്റ്യൂം.
ഓക്കെ,
ഇപ്പൊ വയസ്സാണ്ട് കുറഞ്ഞിപ്പാ, ഒന്നും പറയല്ല
വയസ്സ് വെറും നമ്പറായി.
അല്ലേ? ഇപ്പൊ ഇതിട്ടാ മതിട്ട് ആളെ ട്ടോ.
ഇൻഷാല്ലാ.
നിങ്ങളൊരു ആവേശത്തിൽ നിക്കേ, താഴത്തേക്ക് നോക്കല്ലേ, നേരെ
ഇങ്ങനൊക്കെ
ചാടി ചാടി നിക്കി.
നോക്കി ചാടി ചാടി നിക്കി.
ഇങ്ങനെ ആക്കി, ഇങ്ങനെ
ടെഫ് ഉള്ളതാണ് കോസ്റ്റ്യൂം വന്നു.
ഇങ്ങനെ ഇങ്ങനെ.
ഈ മൊല്ലാക്കാനി എൻ്റെ അടുത്തൊന്ന് നിർത്തിക്കാൻ പോയിന്നാ, മൊല്ലാക്ക പോയിന്നാ പോ.
യോ ഞങ്ങൾ ടീം.
ഇല്ലേ ഇറ്റങ്ങളൊക്കെ നിർത്തിക്ക.
ബാ ബാ എല്ലാരും ബാ.
ഒന്നെന്താണ് ഞാൻ നിക്കാൻ കൂടൂല, ഒക്കെ നാല് വൈക്കേക്കാരം. ഇപ്പാന്റെ കുട്ടികള്, ഇപ്പാന്റെ കുട്ടികള് നോക്കിയിട്ട് കാര്യമില്ല.
റീയുണൈറ്റഡ്.
പെരുന്നാൾ തലേന്ന്.
ഈ ഫോട്ടോ എടുക്കണേ.
രണ്ടുണ്ട്, അത് ആയിക്കോട്ടെ തന്നെ എടുക്കാം വേണമെങ്കിൽ.
ആ ഓഫീസിൽ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തോ.
ഞാൻ ഫോട്ടോ ഞാൻ ഫോട്ടോ എടുക്കാം.
ഇങ്ങനെ എടുത്തോളാം, തിരിച്ചെടുത്തോളാം തിരിച്ചെടുത്തോളാം. അവളെ വൺ എക്സിൽ എടുത്താൽ മതി.
പെരുന്നാ തലേന്നോ? ഏ ഇപ്പാന്റെ കുട്ടികള്.
അപ്പോൾ നമ്മൾ വെല്ലിപ്പാൻ്റെ അടുത്ത് പോയി ഡ്രസ്സ് കൊടുത്ത വിഷ്വൽസാണ് ഇനി വരാൻ പോകുന്നത്. അതെല്ലാവരും മറക്കാണ്ട് കാണുക. കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പാട്ട് എന്തായാലും എല്ലാവരും കേൾക്കട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. പാട്ട് പാടിയത് മസ്റ്റായിട്ടും കേൾക്കണം. ഞാൻ എല്ലാവരോടും പറയും, ഞാൻ ബ്ലോഗറല്ല, ഞാൻ സിംഗറാണ്. എനിക്ക് വീണ്ടും വീണ്ടും പറയേണ്ട അവസ്ഥകൾ വരുത്തുകയാണ് എല്ലാവരും ഇവിടെ ബ്ലോഗ് ഏൽപ്പിച്ചാണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ പാട്ട് പോയി കേൾക്കണം കേട്ടോ. ഇൻഷാല്ലാ പെരുന്നാളിന് കാണാം. Bye bye. ഇവിടെ അങ്ങനെ നിൽക്കണ്ടേ ജിംസ. അത്
ഇതിങ്ങനെ എത്തൂല.
അതിങ്ങനെ ആക്ക് ഇങ്ങനെ ആക്ക്.
വീഡിയോ എടുക്കണ്ട കേട്ടോ ഡാഡിയെ.
ഏ ഏ
വീഡിയോ ലുക്കിലെന്നോളി, ലുക്കില്
ലുക്കുണ്ട്
ഇനിയിപ്പോൾ ഇതിലേറെ ലുക്ക് എവിടെ ഉണ്ടാകുക? മുടി ചീകണോ?
ലുക്കുണ്ട് ലുക്കുണ്ട്.
ഇത്
മുടി ചെയ്യാന്ന് വേണ്ട, എടുത്തോ.
മതി, ഇത് മതി.
ഇന്നെത്ര? ഇന്ന് പതിനാറല്ലേ? പതിനാറല്ലേ?
ആ
മറ്റന്നാളെ കഴിയും.
സെറ്റപ്പ് ലുക്കിലെന്നോളി. ആ അത് മതി.
അതേ, വലിയ നാളാണ് അറിവിന് കൂടിയിട്ടാ താടിയൊക്കെ പഠിച്ചാത്തത്.
ആ ഞാൻ
ആ
ആ താടി പഠിച്ചാൻ
ഉള്ളിയത്തില്ലതുകൊണ്ടേ താടി നാളെ
അതാണ്.
വയ്യല്ലോ.
പഠിച്ചുള്ളൂ.
നോ താടി, നോ നഖം,
ആ
ഞാൻ നഖം നോക്കിയാണ്
ഹോട്ടൽ.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഒരാഴ്ച മുമ്പ് വെട്ടിയതാ. അതാണ് പരിപാടി.
അപ്പോൾ നമ്മൾ ഇപ്പപ്പാൻ്റെ അടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാനുണ്ട്, ജിംഷാ ഉണ്ട്, ഇതിൽ പറയണേ
എങ്ങനെ
ഞാൻ പറയുന്നു.
ഞാനുണ്ട്, ജിംഷാ ഉണ്ട്, ഈച്ചുണ്ട്, ഉമ്മച്ചിണ്ട്, അഫിണ്ട്. അപ്പം ഞാൻ ജോർജിയെന്ന് ആ സാധനം കണ്ടു കൊടുനിക്കണ. അപ്പോൾ ജോർജിയെന്ന് ഞാൻ ഇപ്പപ്പാക്കൊരു സ്പെഷ്യൽ സാധനം കൊടുനിക്കണേ. അതുപോലെ തന്നെ വലിയ പെരുന്നാൾക്ക് ഇപ്പപ്പാക്കുള്ള ഡ്രസ്സിൻ്റെ വകയാണ് കേട്ടോ. അപ്പോൾ ഖാദി മറ്റേ ലിനൻ ടൈപ്പുള്ള ഡ്രസ്സ് ഇപ്പപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും തുണിയണേ വാങ്ങിക്കണം, കൊടുക്കണ്ട.
അതെന്റെ ജോർജിയല്ല, ഇത് എന്റെതാണ്.
അതൊക്കെ എന്താ?
എന്റെ ജോർജി.
ആ ഇതിൻ്റെ വക.
ഇത് ഞങ്ങൾ അത് അല്ല, പള്ളി
ആ മുട്ടായി മൊത്തം ഷുഗറല്ലേ പപ്പാക്ക? വരി വരിയായി സമ്മാനങ്ങളാട്ടോ. പവ്യം നല്ലെണ്ണ നൽകുന്ന. ഇവിടെ ഇരിക്കി ഡാഡി, ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
ഇരുന്നാ മതിയോ?
ആ ഇത്
അമ്മാനെ കിട്ടുമ്പോ നീച്ചിട്ട്
ഈസ്റ്റേൺ നൽകുന്ന ഒരു ചായപ്പൊടി.
ബാത്തൻ കോഴി നൽകുക.
ഇത് ഇതെന്താ സാധനം അറിയോ? ഇത് ഊത്. ഇത് മണത്തോക്കി.
ഊതോ?
ഉം മണല്ലേ? മണല്ലേ ഉണ്ടല്ലോ.
അതെങ്ങനെ കാട്ട
ഇത് ഉം നല്ല മണ
അവിടെ
ബോഡി തേക്കല.
അല്ലേ?
അല്ല ഡാഡി, തേക്കണ്ട.
ഇതില്ലേ, ഇത് മൂന്നെണ്ണം കത്തിച്ചിട്ടില്ലേ, റൂമിൽ തുറന്ന് വെക്കുക, ഫുള്ള് പൂട്ടിയിട്ട് എ സി ഇട്ടിട്ട് ഒരു മണിക്കൂർ ഇത് കത്തിച്ച് വെക്കുക. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇതിൻ്റെ മണം ഫുള്ള് റൂമിൽ ഫുള്ള് വരും. എന്നിട്ട് എന്നിട്ട് ഇത് കെടുത്തുക.
എന്നിട്ട് കെടുത്തുക.
അങ്ങനെ ഇതൊരു മൂന്ന് മാസം വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും.
കെടുത്തുമ്പോ അത് വീണ്ടും ഉരുകി അവിടെ കിടക്കും.
നാലാമത്തെ മാസം പൊട്ടിയത്.
Thanks.
ആ ഊതിൻ്റെ.
എന്നാ
അടുത്തത് ഇത് ഒരു ഷർട്ട് പെരുന്നാക്ക്,
പുത്തം പോയി.
പ്രീമിയം ലിനൻ ഷർട്ട്. മാരക സാധനം,
ആര്? Thanks thanks.
രസല്ലേ?
Thanks. മാരക സാധനം.
അപ്പൊ ഇത് ഇതെങ്ങനെ പെട്ടിയിലാക്കിയാല്?
അതങ്ങനെ തന്നെയാ, പെട്ടി തന്നെയാ വരിക.
തുണിയാ
അപ്പുറത്ത്
ആ അത് തുണി,
ഇവിടെ
അപ്പുറത്ത് അപ്പുറത്ത് അവിടെ അവിടെ.
ഇത് തുണി കേട്ടോ. അയക്കന്നെ മാച്ച് ആവണ ഒരു കരയാട്ടോ.
നാളെ തീർക്കേണ്ടി വരുമോ?
ആ
നാളെ അത് ഇടണം പെരുന്നാൾ. അപ്പൊ അയക്ക് മാച്ച് ആവണ കുത്തമ്പുള്ളി സാധനം.
താമ്പള്ളിൻ്റെ നല്ല രസം. ഒക്കെ പാടെ കൊടുത്തതിനെ ഗതിയെടുത്തല്ലേ.
Thanks.
ഒക്കെ വാങ്ങി വെക്കടാ, വാങ്ങി വെക്ക്, ഗതിയെടുത്തല്ലേ.
ആ അത് ഫുള്ള് എടുത്തേക്കാം.
ഒക്കെ വാങ്ങി.
അപ്പൊ ഫുള്ള് സാധനങ്ങൾ നമ്മൾ കൊടുത്തു. ഇനി ഉമ്മച്ചി ഉമ്മച്ചിന്റെ വക എന്താ കൊടുത്തേ?
നാളെ ഇടും ഞാൻ.
ഈച്ചോ അത് കൊടുക്ക്. എന്നാ എന്നാ ഇതൊക്കെ കൊടുക്കാനുള്ള എൻ്റെ വക.
ഉമ്മച്ചിന്റെ വക കൊടുക്കുന്ന സമ്മാനമുണ്ട്, കാണാം. ഇത് കത്തിച്ച് വെച്ചോ കൊണ്ടിട്ടോ ഡാഡിയെ, ഇപ്പൊ കത്തിച്ചേരട്ടാന്.
എന്നാ കൊടുത്തോ, ഇത് കൊടുത്തോ. എൻ്റെ വക.
ഇമ്മച്ചി ഇമ്മച്ചി എടുക്കി.
ഏ എൻ്റെ വക. ഇത് ഇത് എൻ്റെ വക കൊടുക്കേ.
ഹാപ്പി ഫാദേഴ്സ് ഡേ നിങ്ങൾ കൊടുക്കി. ഫാദേഴ്സ് ഡേ നിങ്ങളല്ലേ കൊടുക്കണ്ടേ?
ഇത് ഫാദേഴ്സ് ഡേ സ്പെഷ്യൽ ആണ് ഞങ്ങളെ.
ഫാദേഴ്സ് ഡേ എനിക്ക് വീഡിയോ എടുക്കാനാണ്.
പള്ളി ഇജ്ജ് പറഞ്ഞോ, പള്ളിക്ക് ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാൻ.
വീഡിയോ ജിംഷാ എടുത്തരും.
പള്ളി കഴിഞ്ഞിട്ട്
ആ
Happy Father's Day.
Thank you.
അതെന്താ അറിയോ നിങ്ങൾക്ക്? ജുമാ അല്ല, ജുമാ പെരുന്നാപ്പള്ളി കഴിഞ്ഞിട്ട് പള്ളിക്കൊക്കെ കൊടുക്കാൻ എല്ലാവർക്കും കാരക്ക.
സംഗതി മുട്ടായി
ആ
Hey Siri.
ഒരുപാടുണ്ട്.
ഹം ഹേ.
ആ നാൻ്റെ വക.
ഇത് കാരക്ക, ഇത്
അത് പള്ളിക്ക് കൊടുത്ത
Hey Siri,
ഇത് ഫുള്ള് കാരക്ക കേട്ടോ. ഒരു പെട്ടി full കാരക്ക.
shut
ആൾക്കാർക്കൊക്കെ ഉണ്ടാവും.
ഇതോ ഇതെല്ലാവർക്കും ഉണ്ടാവും.
ഇത് അത്യാവശ്യം കുറേ ഉണ്ടാവും.
പത്തറുന്നൂറ് അഞ്ച് കിലോ ഉണ്ടത്.
ഇത് എത്ര ഉണ്ടറിയോ?
പള്ളി കൊടുത്താൽ
അഞ്ചര കിലോ കാരക്ക ഉണ്ട്.
പള്ളിയിലെ മൂലയിലെത്താൻ കൊടുത്തിട്ട് എല്ലാവരും കൂടെ
ഇത് തുറന്ന് തുറക്കാൻ പറ്റില്ലമ്മ,
ഈ കരിമാക്കെല്ലാം പള്ളി ഓലോട് പാത്രത്തിൽ ഇങ്ങനെ പിടിച്ചാൻ പറഞ്ഞാൽ മതി.
ആ മൈക്കിൻ്റെ അടുത്ത് കൊടുക്കണം, ഫുള്ള്
പള്ളി കഴിഞ്ഞാൽ
അത് വാരി പോകില്ല.
കവറിൻ്റെ ഒച്ചയാണ്.
ഇല്ല, ഓരോരുത്തരെ എടുക്കുള്ളൂ, ഓരോന്നേ എടുക്കുള്ളൂ.
മറ്റേ എസ് എം ആർ വീഡിയോ എടുത്ത മാതിരി ഉണ്ടാവും.
ഓരോന്നും കൊടുത്താൽ മതി, വാരി പോകാൻ കൊടുക്കണ്ട.
അത് കരിമാക്കിയൊക്കെ കൊടുത്തോളൂ. അപ്പം അറിയാം.
ഇതാ ഫുൾ കാരക്ക കേട്ടോ.
അതോ നല്ല കാരക്ക, പ്രീമിയം കാരക്ക.
അഞ്ചര കിലോ കാരക്ക,
പെരുന്നാൾ വക വെരി വെരി thanks.
പെരുന്നാൾ സ്പെഷ്യൽ.
ഞാൻ അതാ ഓൻ്റെ വക പള്ളിക്കൊക്കെ.
ഇത് പള്ളിക്കൊക്കെ കൊടുക്കാന്, പള്ളിക്കത്തെ കുട്ടികൾക്കെല്ലാം നാളെ ഡാഡിൻ്റെ വക കൊടുക്കാന്.
ഇതും പള്ളിയോ ദർശനവും.
ആ ദർശനം നമ്മളെ നിസ്കരിക്കാൻ വരുന്ന കുട്ടികൾക്കൊക്കെ
ദർസിലോ അല്ലേ? അവിടെ വരുന്ന കുട്ടികളുണ്ടാവില്ലേ
Thanks.
ഓരോന്നോരോ പീസ് കൊടുക്കാന്.
പള്ളിക്കൊക്കെ? കുഞ്ഞു കുട്ടികൾ വരൂലേ നിസ്കരിച്ചാന്?
ഹാപ്പി
കുട്ടികൾ ഫാദേഴ്സ് ഡേ.
Happy happy. എന്നതൊക്കെ അതിൽ തന്നെ എത്തി
ഫുള്ള് കൊടുത്തിട്ടാ.
ഇതൊക്കെ അതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നൊക്കെ എടുത്തല്ലേ.
ഷർട്ട് ഇതിൽ വെച്ചിട്ടുണ്ടാ?
ഷർട്ട്.
ഇത് പാകണ്ടോ? ഡാഡി ഒന്ന് ഇട്ടോക്കോ ഷർട്ട്.
ഇതോ ഇത് വേണം മതിക്കട്ടെ കാരക്ക ബോക്സ്.
ആ അവിടെ നമുക്ക് ഡാഡി ഇനി നമുക്ക് ഡാഡിക്ക് കൊടുക്കാനുള്ള സംഭവം ഓരോരുത്തരും അവനവന് ഇഷ്ടമുള്ള എല്ലാ സാധനവും ഉപ്പപ്പാക്ക് കൊടുന്ന് കൊടുത്തിട്ടാ. ഫാദേഴ്സ് ഡേ സ്പെഷ്യലാണ്. എല്ലാവരും കൂടുതൽ കൊണ്ടാടുന്നൊരു ദിവസമാണ് മദേഴ്സ് ഡേ കാര്യങ്ങളൊക്കെ. ഫാദേഴ്സ് ഡേ ആരും വലിയ മൈൻഡ് കൊടുക്കാതെ പോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എല്ലാവരും ഉമ്മച്ചിയാണെങ്കിലും ഇപ്പപ്പയാണെങ്കിലും ഇപ്പയാണെങ്കിലും എല്ലാവരും ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഉപ്പാക്കുള്ള സമ്മാനം നമ്മൾ നേരത്തെ കൊടുത്തു, സംഭവങ്ങൾ ഇപ്പച്ചിക്കുള്ള കൊടുത്തു, ഇപ്പപ്പാക്കുള്ള കൊടുത്തു. അപ്പോൾ എല്ലാവരും ഒരു എന്തെങ്കിലും ഒരു ചെറിയ സാധനം പറ്റുകയാണെങ്കിൽ ഇപ്പ ഇപ്പാർക്കും ഫാദേഴ്സ് ഡേ ആവണമെന്നൊന്നുമില്ല, പെരുന്നാളിൻ്റെ ബേസിൽ എല്ലാവരും വാങ്ങിക്കൊടുക്കാൻ ശ്രമിക്കട്ടോ.
കാരക്ക ഇങ്ങനെ മൂന്നാല് ആൾക്കാർ അല്ല, അത് കഴിഞ്ഞിട്ടല്ല ഉണ്ടാവുക. ഇങ്ങനെ ട്രെയിനിൽ പിടിച്ച് കാരക്ക ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നിന്നോളൂ.
മക്കളെല്ലാവരും പറ്റാന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്താൽ ട്രൈ ചെയ്തോലൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ.
ഒരു രണ്ട് മൂന്ന് ആൾക്കാർ ഇങ്ങനെ നിന്നാൽ എടുത്ത് അങ്ങനെ കൊടുത്തോളൂ.
ഉപ്പാക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുത്തൊരു ആൾക്കാർ ഒരു മിഠായിയോ ഒരു ഷർട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിക്കൊടുത്ത ആൾക്കാർ എന്തായാലും കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയാം കേട്ടോ.
എടുത്തൊക്കെ എടുത്തൊക്കെ കൊടുത്ത അഫിയ ഷർട്ട്
അപ്പോൾ നമുക്ക് ഇപ്പം ഇട്ട് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് കണ്ടോക്കാം. കട്ട് ചെയ്തോ. അപ്പോൾ ഇത് ഇതാ ഇത് ഉമ്മച്ചീൻ്റെ വകയാണ് കേട്ടോ. ഇതാ ഇത് ഉമ്മച്ചീനെ കൊടുത്തോളേ.
ഇതിൻ്റെ വകയാണ്. നല്ല രണ്ട് ഇത് നമ്മൾ വിരിച്ചെടുക്കും.
Happy Father's Day.
അടിപൊളി ഷീറ്റുകൾ, bedsheet with pillow cover.
Bedsheet, super bedsheet, പൂക്കള ബെഡ്ഷീറ്റ്.
ഇത് ആൺകുട്ടികളുടെ ഡിസൈൻ,
സംഗതി രസമുണ്ട്.
ആൺകുട്ടികൾ ഈ ചെക്കന്മാര്
ചെക്കന്മാരുടെ ഡിസൈൻ.
ചെക്കന്മാരും ഗേൾസിൻ്റെ ചെക്കന്മാരുടെ ഡിസൈനും ഗേൾസിൻ്റെ ഡിസൈനാണ് വാങ്ങി. ഈക്വാലിറ്റി.
ഇതിപ്പോ എങ്ങനെ ചെക്കന്മാരതും ഗേൾസിന് മനസ്സിലാകാ?
അല്ല, ഇതൊരു
അത് ഉമ്മച്ചിയാണ് വിചാരിച്ചു അതൊരു ചെക്കന്മാരുടെ സ്റ്റൈലാണ്, ഇതൊരു ഗേൾസിന്റെ സ്റ്റൈൽ.
ഇങ്ങനത്തെയൊക്കെ ഷർട്ടല്ലേ നിങ്ങളൊക്കെ ഇടണേ?
ഇതിന് പൂ ഇതിന് പൂവും കായൊക്കെ ഉണ്ടല്ലോ, ഇതൊരു ഗേൾസിന്റെ സ്റ്റൈൽ. ചെക്കന്മാർ ഇങ്ങനത്തെ ഷർട്ട് ഇടുമ്പോൾ ചെക്കൻ്റെ
ഇത് പണി
വരി കുറേ ഇടയ്ക്കൊരു മഞ്ഞ വരി.
സ്റ്റൈൽ. ഡാഡി രണ്ട് ബെഡ്ഷീറ്റ് ഇട്ടോ.
മഞ്ഞ വരിക്ക്
എടുക്ക്.
അപ്പൊ ഡാഡി ഇതാ സൂപ്പർ കോസ്റ്റ്യൂം ഇട്ടിരിക്കണ്ടോ.
ആ അത് ഡാഡിക്ക് കൊടുത്തിട്ടില്ല.
ഇത് ഞാൻ കൊടുത്ത ഷർട്ട്.
ഇടുക്കുന്ന
ആ
Thanks.
Thanks thanks.
എനിക്ക് thanks വേണ്ട, thanks.
എന്താ thanks?
ഒന്നോടി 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 കൊടു.
ഇന്ന് കൊണ്ടേ വിരിച്ചോ, ഇന്ന് കൊണ്ടേ വിരിച്ചോ.
അപ്പൊ ഇതാ ബെഡ്ഷീറ്റ്
ബാ വന്ന് വിരിച്ചാൻ വന്നാണി എല്ലാരും.
ആകെ കുടുങ്ങിയിട്ടാടി.
ഇത് വിരിച്ചാൻ വന്നാണി എല്ലാരും.
ഡാഡി സമ്മാനം കിട്ടിയിരിക്കും, പക്ഷെ അത് പോയി തന്നാ മതി, ആകെ സമ്മാനം വാങ്ങി കുടുങ്ങിട്ടാ.
വന്നാണി എല്ലാരും വിരിച്ചാൻ വന്നാണി.
അപ്പം ഇതാ കോസ്റ്റ്യൂം ഇട്ടിരിക്കണം കേട്ടോ ഡാഡി, സൂപ്പറായിട്ട് ഇരിക്കണ്ടാ മാഷാ. അപ്പം ഡാഡിന്റെ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടവരെല്ലാവരും കമന്റ് ബോക്സിൽ ലൈക്ക് ഇട്ടോ, ലൈക്കും ലവ് ചിഹ്നമൊക്കെ ഇട്ടാ. Super super look daddy, ഇങ്ങനെ അടിയാണ് ഇങ്ങനെ സൂപ്പർ ലുക്ക് കേട്ടോ. അപ്പൊ അതാ ഫുള്ള് വിരിച്ചിട്ടാ,
മറ്റേ സിനിമയിൽ പറഞ്ഞ മാതിരി എന്റെ വാപ്പാന്റെ വാപ്പാന്റെ വാപ്പ എന്റെ വാപ്പാന്റെ അന്നുള്ളത് പെയിന്റ് അടിച്ചെന്നുള്ളത്
ടാബ്ലറ്റ്
ഫുള്ള് വിരിച്ചിട്ടു.
ഈ കളറല്ലേ?
ഇവിടെ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ടു, ഇവിടെ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ടാ. വലിപ്പൻ്റെ റെട്രോ റൂം, ഫുൾ റെട്രോ ആണ് ഇവിടെ. Retro radio, retro Dubai box,
അത് അരീക്കോട്ടുനിന്ന് കൊടുക്കുന്നതാണ്. അതിന് നമ്മളൊരു സ്മാരകമായിട്ട് ഇങ്ങനെ വെച്ചെന്നോ.
retro കുണ്ടമടി.
എന്നാ പോയി നോക്കാടെ.
പോയോ?
പോയേക്കാം.
ചായ കുടിച്ചാ നടക്കുന്ന
അപ്പോൾ ഇതാ ഇതാണ് ഞങ്ങളെ ഇമ്മാൻ്റെ വീട് കേട്ടാ. മൂത്തേടത്താണ് ഇമ്മാൻ്റെ വീട് വരുന്നത്. ഞാനിവിടെ പഠിച്ചിന്, ഞാൻ എൻ്റെ ടി ടി സി, ഞാൻ ടീച്ചറാവാൻ പഠിച്ച ടൈമിൽ ഫുള്ള് രണ്ട് കൊല്ലം നിന്ന് പഠിച്ചിന് ഫുള്ള് ഇവിടുന്നാണ്. എ ടു സെഡ് പുതിയറക്കൽ ഹൗസ്, പുതിയറക്കക്കാരാണ് അമ്മച്ചിയൊക്കെ. അപ്പോൾ ഇത് വെല്ലിപ്പാൻ്റെ ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ അപ്പുറത്തും വെല്ലിപ്പാൻ്റെ ബിൽഡിംഗ് തന്നെയാണ്. അപ്പോൾ വെല്ലിപ്പാൻ്റെ ബിൽഡിങ്ങിലൊരു ചായപ്പീടിയുണ്ട്, അവിടേക്ക് പോവാണ് ഇപ്പം നമ്മൾ. അതാണ് അപ്പുറത്തുള്ള ആ കുഞ്ഞു ബിൽഡിംഗാണ് വെല്ലിപ്പാൻ്റെ ബിൽഡിങ്. ഇതും. അപ്പോൾ ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥലമൊക്കെ ഞാൻ ചെറുപ്പത്തിൽ ഫുൾ ഓടി കളിച്ചിരുന്ന സ്ഥലമാട്ടോ ഇതൊക്കെ. ഇവിടേക്ക് നോക്കുകയാണെങ്കിലും ഇവിടുന്ന് അങ്ങോട്ടാണെങ്കിലും അവിടെ നിന്ന് അങ്ങോട്ട് കയറ്റോ റബ്ബർ തോട്ടം, എൻ്റെ കുഞ്ഞു സൈക്കിളും ഇതൊക്കെ കൊണ്ട് ഞാൻ അംഗനവാടി പോയിരുന്ന സ്ഥലവും എല്ലാം ഈ ഏരിയനി. Give me nostalgic memories. ഇപ്പോൾ ഫുള്ള് ബിൽഡിങ്സ് ആയിട്ടോ. പണ്ട് വെറും പാ മറ്റേ പറമ്പ് പോലെ കടന്ന സ്ഥലങ്ങളാണ്, ഇപ്പോൾ എല്ലായിടത്തും ബിൽഡിങ്ങുകളായി, ഫുള്ള് ബിൽഡിങ് കയറി. അപ്പോൾ എന്തായാലും ഇന്ന് വെല്ലിപ്പാൻ്റെ വക അത്രയും സമ്മാനങ്ങൾ കിട്ടിയ സ്ഥിതിക്ക് വെല്ലിപ്പാൻ്റെ വകയാണ് ചായ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കുടിച്ചിട്ട് പോവാം. എന്താ വർത്താനോ, സുഖല്ലേ?
ഒന്നുമില്ലടാ നാളെ. ഏ
കണ്ടിട്ട് കുറേ ആയിട്ടോ. ചായ കുടിച്ചിറങ്ങിയ
ഞാൻ വെറുതെ ആ പാർസൽ വാങ്ങാൻ പോന്നാ.
അങ്ങോട്ടോ? അവിടെ ആരല്ലേ?
ആ അവിടെ കുട്ടികൾ നോൽമ്പനൊക്കെ.
ഇബലൊക്കെ ഉണ്ടോ? മിങ്കൊക്കെ ഉണ്ടോ?
ആ
ആ ആ ആ
ഡാഡിനെ പിടിച്ചതാണ്. ഇന്ന് ഡാഡിനെ പിടുത്തല്ല പരിപാടി.
ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും ഇവിടെ ഇവിടെ ആയിട്ട് ഇരുന്നാളി. ഇവിടെ നാലാളിരുന്നാളി.
ഡാഡിന്റെ വകച്ച മൂത്താത്ത എന്താ കൊണ്ടുപോണേ?
മൂത്തപ്പ പൊറോട്ടയും ഉള്ളിവട.
ചായ വെള്ളം എന്താ
മൂത്താപ്പ ഫുഡ് അടി തന്നെ.
അവിടെ ഉണ്ടാക്കാൻ ആളില്ലല്ലോ, നല്ല എളുപ്പപ്പണി ആയിപ്പത്.
എന്താ ഞങ്ങൾ ഇതുവരെ ഇവിടുന്ന് ചായ കുടിച്ചിട്ടില്ലേ?
ഇവിടെ ബിൽഡിംഗ് ഉണ്ട്, ചായപ്പൊടി ഉണ്ട്.
അല്ല, ഇത് ഏറ്റവും നല്ലതായി.
ഓ
മൂത്താപ്പ ചായ കുടിക്കാം വരി.
വേണ്ടേ വേണ്ടേ?
ഇരിക്കെ ഇരിക്കെ. എന്താ? ആ ചായ ഒരു കാപ്പി.
ഏ ആ ചായ കുടിച്ചാ.
അനുവിന് എന്താ ചായ അല്ലേ?
ചായ പൊറാട്ട, ആ ലൈറ്റായിട്ട് ബീഫോ പൊറോട്ട ബിരിയാണി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ലൈറ്റായിട്ട് ലഘുവായിട്ട് അങ്ങനെ എന്തെങ്കിലും മതി.
എനിക്കും സോഡ സർബത്ത് മതി എന്നാ.
സോഡ സർബത്ത്, ചായ.
എനിക്ക് ചായ മതി, ചായ മതി, ചായ മതി. ആ ഓശലിനോ ചായയും സോഡ സർബത്തൊക്കെ.
പോകല്ലേ.
ഓക്ക് സോഡ സർബത്ത്.
ഇൻഷക്ക് എന്താ പറഞ്ഞോ?
എനിക്ക് ഇംശ ഇരിക്ക്, ഇംശ ഇരിക്ക്, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. എന്നാ കട്ടേതോ കട്ടേതോ.
ഇതൊക്കെ കടിയടാ.
അപ്പോൾ ദാ നമ്മൾ ചായയൊക്കെ കുടിച്ച് വന്നു. വല്യപ്പാക്ക് ഗിഫ്റ്റുകളൊക്കെ കൊടുത്തു, ഇപ്പച്ചിക്കും കൊടുത്തു. അപ്പോൾ നല്ലൊരു ദിവസം, വളരെ മനോഹരമായ ദിവസം. അപ്പോൾ ഇൻഷാ അള്ളാ പെരുന്നാൾ വരാൻ പോവാണ്. അപ്പോൾ പെരുന്നാളിനൊരു കിടിലൻ ബ്ലോഗുമായി ഞങ്ങൾ വരുന്നുണ്ടാവും. ഏ പെരുന്നാളിനൊരു കിടിലൻ ബ്ലോഗുമായി ഞങ്ങൾ വരുന്നുണ്ടാവും. എന്തായാലും ആ കിടിലൻ ബ്ലോഗിൽ വെച്ച് എല്ലാവരെയും കാണാം. അപ്പോൾ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്തായാലും കമൻറ്റ് ചെയ്യുക. അടുത്ത ബ്ലോഗിൽ വെച്ച് കാണാം. Bye guys.